ഹലോ ഉമ്മ.
ആ റസിയെ പറയ്.
ഉമ്മ, ഞാൻ എന്നും പറയണ പോലല്ലമ്മ, എനിക്കവിടെ നിൽക്കാൻ പറ്റണില്ലമ്മ.
എന്തിത്താ റസിയച്ച് പറയണത്? പറഞ്ഞ് പറഞ്ഞപ്പോ ഇങ്ങനെ എന്നും ഇപ്പൊ തന്നെയാണ് ഇപ്പൊ എന്റെ പറച്ചില്.
എന്നെ കൊണ്ട് പറ്റായിട്ടാണമ്മ. എന്നും തല്ല വൈകുന്നേരം വന്നാല് ഇനി ഞാൻ ആരോടാ പറയാ? ഓലമ്മാനോട് പറഞ്ഞാലും ഓലമ്മ അതിനനുസരിച്ച് നിന്ന് കൊടുക്കണമ്മ. എന്റെ ഒരു വാക്ക് പോലെ കാക്ക കേൾക്കണില്ല.
ഞാൻ എന്നോട് എപ്പോഴും പറയണം, നമ്മള് പെണ്ണുങ്ങൾക്ക് കുറച്ച് ക്ഷമയും സബൂറൊക്കെ വേണം. ഒന്നും രണ്ടും പറഞ്ഞ ഈ നൊളോളിച്ചലല്ല, എന്നും ഒക്കെ തന്നെ.
ഇമ്മ എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണമ്മ. ഒരുവിധ കൈയെങ്കിൽ ഞാൻ പൊടിച്ചു നിൽക്കുമ്മ.
ഇജ്ജൊന്ന് മുണ്ടാന്ന റസിയെ.
ഒന്നര കൊല്ലം ഞാൻ ഇവിടെ നിന്നത് എനിക്ക് അറിയുള്ളൂമ്മ. എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാണ്. ഞാൻ അങ്ങോട്ട് വരട്ടമ്മ.
അന്നിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അനക്ക് ഇവിടുത്തെ അവസ്ഥ അറിയില്ലേ റസിയെ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക, ഇവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഞാൻ നിനക്ക് പറഞ്ഞു തരണം ഇവിടുത്തെ അവസ്ഥ എന്തൊക്കെയാന്നുള്ളത്. ഞാനും എന്റെ ബാക്കിയുള്ളവരും കൂടി ഇവിടെ കജന എങ്ങനെ എനിക്കറിയുള്ളൂ. എന്റെ തന്ത പണിക്ക് പോയിട്ട് നാസം നാലായി.
ഇമ്മ അതൊക്കെ എനിക്കറിയമ്മ. ഞാനവിടെ വന്നാണ് എന്തെങ്കിലും പണിക്ക് പോയിക്കോളാം. ഒന്നുമില്ലെങ്കിൽ ഞാൻ ആരാന്റെ പാത്രമെങ്കിലും ഞാൻ മോറിക്കോളമ്മ. എന്നാലും ഞാൻ അങ്ങോട്ട് വരട്ടമ്മ.
അനക്ക് ഇവിടുത്തെ അവസ്ഥ അറിഞ്ഞുകൊണ്ടാണ് ജീ ചിലക്കണത്.
ഇമ്മ എനിക്ക് പെരത്തെ അവസ്ഥ കാര്യമായിട്ടല്ലമ്മ, എനിക്കിവിടെ പറ്റാഞ്ഞിട്ടാണമ്മ ഞാൻ നിങ്ങളോട് ചോദിക്കണേ.
ഇമ്മാന്റെ കുട്ടി വേണമെങ്കിൽ നാല് ദിവസം വന്ന് നിന്നങ്ങാട് പോയിക്കോ, അല്ലാതെ ഇവിടെ കാലാകാലം വന്ന് നിൽക്കാൻ പറ്റൂല. അനക്ക് ഇവിടുത്തെ അവസ്ഥ അറിയാലോ. ലോൺ അടക്കാനാ ഞാൻ എന്താ കാട്ടാന്ന് കരുതാൻ നടക്കാണ്. ഋഷുവിന് നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ പൈസ കെട്ടി വെക്കണം.
ഇമ്മ ഞാൻ ഇന്ന് വരട്ടമ്മ.
അതൊക്കെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ഓൾ ഓരോരോ ആച്ചിലം കുത്തിയ സ്വഭാവം. മുണ്ടാതെ നിന്നോ. പെണ്ണുങ്ങളായ കുറച്ച് ക്ഷമി സബൂറാണ് വേണ്ടത്. അനക്കത് തീരെ ഇല്ലാത്ത നിനക്ക് മാപ്പിളാരായ കുറച്ച് തല്ലും കുത്തൊക്കെ ഉണ്ടാവും.
ഇമ്മ ഹലോ ഹലോ ഇമ്മ.
നയിക്കോട്ടെന്നാ.
உயிர் தேனூற்றும் ஒரு தாயாக என்னை நீ.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറു പൂശി തന്നിടണം.
ഇമ്മാന്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോ ഇമ്മാന്റെ കുട്ടി കടന്നതിന്റെ സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥലം എപ്പോഴും ഇവിടെ ബാക്കിയാണ്. എന്റെ കുട്ടി ഇങ്ങോട്ട് പോന്നാളി കേട്ടോ. ഇമ്മാന്റെ കുട്ടി ഇവിടെ പോന്ന് വെച്ചിട്ട് ഇമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾക്കും ഒരു കുറവും ഇവിടെ വരൂല. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഇപ്പാനെ പറഞ്ഞേക്കാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ തുറന്ന് പറയണം, മനസ്സിൽ വെക്കരുത് കേട്ടോ.
ഇമ്മ എനിക്ക് മനസ്സിക്ക് എന്തോ ഒരു ഇടങ്ങേറ്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ.
അങ്ങനെ ഇന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞേക്കാം. നാളേക്കൊക്കെ ഒന്നും ഞാൻ നിർത്തണില്ല. ഇപ്പാനെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞേക്കും. എന്താണ് അവിടെ പ്രശ്നമുള്ളത് അത് നമുക്ക് പറഞ്ഞ് തീർക്കാനുള്ളൂ. ഇമ്മാനെ കൂട്ടി ഇങ്ങോട്ട് പോന്നാളി. ഇൻ്റെ കുട്ടി കല്യാണം കഴിഞ്ഞ് പോയിക്കണെന്ന് കരുതിയിട്ട് ഇൻ്റെ കുട്ടീൻ്റെ സീറ്റ് ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ.
എന്നായിക്കോട്ടമ്മ, ഞാൻ എന്റെ തുണികളൊക്കെ എടുത്തൊക്കെട്ടമ്മ, നിങ്ങൾ ഉപ്പാനെ പറഞ്ഞേക്ക്.
ആ എന്നായിക്കോട്ടെ എന്നാല്. ആ ഞാൻ ഇപ്പാനെപ്പം തന്നെ പറഞ്ഞേക്കാട്ടോ.
റുബി അയിനെ ഓള് വിളിച്ചേനു. ഇജെന്തേ വന്നേ? ഒന്നുമില്ല.
ഇന്റെ റസി ആഗ്രഹിച്ചതും ഇതുപോലത്തെ ഒരു വാക്കാണല്ലോ റബ്ബേ. അന്ന് എന്റെ കൂട്ടിനോട് എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയില്ലല്ലോ. എനിക്കിന്ന് തീരാത്ത നഷ്ടം അത് ഞാൻ കാരണാണല്ലോ റബ്ബേ.